ഇന്ന് പഴയകാല ഓർമ്മകൾ ഉണർത്തുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. mashis vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ടൊക്കെ മിക്ക വീടുകളിലും ഈ പായസം ഉണ്ടാക്കാറുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഉമ്മ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈ പായസം ഉണ്ടാക്കി തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഫേവററ്റ് പായസമാണിത്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ പായസത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പയറും അരിയുമാണ്. ഞാനിവിടെ 1 കപ്പ് പയറും 1 കപ്പ് പച്ചരിയുമാണ് എടുത്തത്. ഇത് സമം സമം തന്നെ എടുക്കണം. നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി മതിയെങ്കിൽ അരക്കപ്പ് പയറും അരക്കപ്പ് അരിയും എടുക്കാം. ഇത് രണ്ടും നന്നായിട്ട് കഴുകി കുക്കറിലിട്ട് ഇത് വേവാനുള്ള വെള്ളമൊഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ചേ ചേർക്കാവൂ, പായസമാണ് ഉണ്ടാക്കുന്നത്. ഇനി കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ സിമ്മിലിട്ട് 5 മിനിറ്റ് കൂടി കുക്ക് ചെയ്യണം. പയറും അരിയും നന്നായിട്ട് വേവണം. ഇത് കുക്കാകുമ്പോഴേക്കും അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻ്റായ തേങ്ങ എടുക്കാം. ഞാനിവിടെ ഒരു തേങ്ങ ഫുൾ ചിരവി എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് തേങ്ങയുടെ മുകൾ ഭാഗം വരെ വെള്ളമൊഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. ഒരുപാട് അരയരുത്, ചമ്മന്തിക്കൊക്കെ അടിക്കുന്നത് പോലെ വേണം അരച്ചെടുക്കേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു പാകത്തിൽ അരച്ച് വെക്കണം. ഇനി ഞാൻ എടുക്കുന്നത് കരിപ്പോട്ടിയും ശർക്കരയുമാണ്. ഇത് രണ്ടും സമം സമം എടുത്താൽ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇത് ഉരുകാൻ ആവശ്യമുള്ള വെള്ളം ചേർത്തിട്ട് തിളപ്പിച്ച് ഉരുക്കിയെടുക്കാം. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അരിയും പയറും പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇനി ഉരുക്കി വെച്ച കരിപ്പോട്ടി ശർക്കര പാനി അരിച്ചൊഴിക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി കുക്കർ സ്റ്റൗവിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ കുറച്ച് ഏലക്ക തല്ലിപ്പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്ത് ഇട്ട് കൊടുക്കാം. കണ്ടോ, തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാം. ഹാ, നല്ല മണം. അടിപൊളി പായസം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching my video.